ഒന്ന് ഈ പോത്തും കുട്ടിയല്ലേ? ഇതല്ലേ? ഈ രണ്ടെണ്ണല്ലേ നിങ്ങളെ? ഇത് രണ്ടെണ്ണല്ലേ? ഇതിപ്പോ കാലി വയറിലുള്ള പോത്താണ് കേട്ടാ. വയറ് വീർത്തിട്ടില്ല. വയറ് വീർത്ത് കഴിഞ്ഞാൽ അധികം ദമ്മാണ് പോത്ത്. ഇപ്പൊ രാവിലെ വിട്ട ടൈമാ. ബാലേട്ടന്റെ പോത്ത് ഏതാ?
ആക്കല് ആക്കല് ആക്കല്
ആ ആ നിക്കണ പോത്താണ് ബാലേട്ടന്റെ. ബാലേട്ടന്റെ പോത്തിനൊന്ന് എടുത്തു പോയി കാണിച്ചുതരാം. ഈ രണ്ടെണ്ണം എന്താ വില പറഞ്ഞു പറഞ്ഞ് ഏ പറഞ്ഞോടി. രണ്ടും പാടെ എഴുപത് റുപ്യാണ് പറയണത്. എന്തേലൊക്കെ വിലയിൽ വിട്ടുവീഴ്ച ചെയ്ത് നമുക്ക് കച്ചവടം ചെയ്യാം അല്ലേ? ഇതാ ഈ കാണുന്ന രണ്ട് പോത്തുകൾ കേട്ടാ, രണ്ട് പോത്തും കുട്ടികൾ. ആ വയറ് കാര്യമാണ്. ഇപ്പൊ രാവിലത്തെ ഇപ്പൊ ഈ കാണുന്ന ഇറച്ചി, ഈ കാണുന്ന ഇറച്ചി ഉണ്ടാവുള്ളൂ.
ആന്നെ
ആ ഇത് നമ്മളെ ബാലേട്ടന്റെ പോത്താണ്. ഇത് ലാസ്റ്റ് നമുക്ക് എങ്ങനെ കൊടുക്കാം?
നാൽപ്പതിൻ്റെ ചോട കൊടുക്കില്ല. നാൽപ്പതിൻ്റെ മേലെ എന്ത് കിട്ടിയാലും കൊടുക്കാം.
നാപ്പതിന്റെ ചോട കൊടുക്കില്ല, നാപ്പതിന്റെ മേലക്ക് എന്ത് കിട്ടിയാലും കൊടുക്കും. രാവിലെ വിട്ട ടൈമാണ്. പോത്ത് വയറ് വീർപ്പിച്ചിട്ടില്ല. പോത്ത് തിന്നാൻ വേണ്ടിയിട്ട് പാടത്തേക്ക് കൊടുന്നിട്ടുള്ളൂ. ഇതാണ് ബാലേട്ടൻ, നമ്മളെ തച്ചുറമ്പിയുള്ള ബാലേട്ടനാണിത്. അവരുടെ പോത്താണിത്. ഇതിപ്പോ മേടിച്ചിട്ട് എത്ര മാസമായി?
മേടിച്ചിട്ട് ആറ് മാസം കഴിഞ്ഞു. ആറ് പോരാ.
മേടിച്ചിട്ട് ആറ് മാസം കഴിഞ്ഞ്. അപ്പൊ കുളിപ്പിച്ചിട്ടൊന്നുമില്ല. ചാണൊക്കെ ഉണ്ട് കുറച്ച് തലയുടെ മേലൊക്കെ വെച്ച് തേച്ചിട്ടുണ്ട്. തോത്തിൽ കിടന്നിട്ട് ഉരുട്ടിയതാണേ. അപ്പൊ ഇതാണ് നമ്മളെ ബാലേട്ടന്റെ പോത്ത്. പിന്നെ ആ കാണുന്ന രണ്ടെണ്ണാണ് ഉണ്ണികൃഷ്ണേട്ടന്റെ പോത്ത്.
ഉണ്ണീട്ടൻ്റെ ഇന്റെ ഒന്നും കൂടി ഉണ്ട് കേട്ടാ.
ഒന്നും കൂടി ഇടാ.
അതാ ആ ഇനിയിപ്പം മറ്റേ
ആ അപ്പൊ ബാലേട്ടന്റെ ഒരു പോത്തും കൂടി ഉണ്ട്. അത് അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആ അത് നമ്മളെ മാമാക്കാരുടെ, അത് ബാലേട്ടന്റെ ഇതിലാണ് അത് നോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ആ അത്
അത് ഇവിടെ ഒരാളെ കണ്ടാ മതി.
തന്നെ ആരെങ്കിലും ഒരാളെ കണ്ടാൽ മതി.
ആ ആ ആ
ആ താടികളൊക്കെ ചാണം വെച്ച്.
ഇത് നാപ്പതിന്റെ മേലെ എന്തേലും വെച്ചാലേ നമുക്കേ ആണ് കൊടുക്കല്ലേ?
ഏ ആ ആ ഉറപ്പാ.
ആ ആ നാപ്പതിന്റെ മേലെ എന്തേലും വെച്ചിട്ടേ നമുക്ക് കച്ചവടം ചെയ്യാം. നല്ല പോത്തും കുട്ടിയാണ്. ഇതൊന്നല്ലായിരുന്നു പോത്ത്, നല്ല ദമ്മായിരുന്നു. മഴ പെയ്ത് വെള്ളം കൂടിയാൽ ആകെ നസ് കുസായി. കുറച്ച് വൈക്കോലൊക്കെ കണ്ട് കൊടുത്താൽ പോത്ത് ദമ്മിൽക്കൊണ്ട് വരും. ഇപ്പൊ ചാണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ രാവിലെ എടുക്കണ വീഡിയോ ആണിത്. നമ്മൾ പാടത്ത് വന്ന കാരണേ അങ്ങനെ എടുത്തതാ.
ഏത്
ആ രണ്ട് പോത്തും കുട്ടികൾ നമ്മളെ ഉണ്ണികൃഷ്ണേട്ടൻ്റെ ആണ്. ചിറ്റികൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഇനി ഒരു പോത്തും കൂടി ഉണ്ട് ബാലേട്ടന്റെ, അത് കാണിച്ചു കൊടുക്കാം. അപ്പൊ ബാലേട്ടന്റെ അടുത്ത പോത്തും കൂടി ഈ കാണുന്നത് തേച്ചരച്ചും കൊണ്ടിരിക്കുകയാണ്. ഇവനാണ് മുന്നിൽ ഓടുന്ന ആളല്ലേ? ഇപ്പൊ മുന്നിലോടും, ബാക്കിൽ അവരിനൊക്കെ പാടെ തൊളിച്ചു പോരും. ആ ആ വിട്ടാള വിട്ടാള കാലും വെക്കണ്ട, അതിന് പേടിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഭയങ്കര പേടിയാ, ഭയങ്കര പേടിയാ. പേടിന്ന് പറഞ്ഞാൽ അങ്ങനെ പേടിയില്ല.
അപ്പൊ നമ്മൾ ഈ പോത്തിനൊക്കെ കാണിച്ചെന്നല്ലോ. ഇതൊക്കെ ഇത് ഇതിന് ലാസ്റ്റ് ഇപ്പൊ എന്താ വില പറഞ്ഞു?
ഏതിന്?
കാൽമേറ്റുണ്ട കാൽമേറ്റുണ്ട.
ഇതിനാ
ആ
പിന്നെ ലാസ്റ്റ് ഏ ഏകദേശം അതിൻ്റെ ഒക്കെ ഒരു കട പിടിക്കില്ലേ? നാപ്പതിലൊന്നും കുറയില്ല ഇതിന്.
നാൽപ്പതിൽ ഒരു പൈസ ഇതിന് കുറയില്ല എന്നാണ് പറഞ്ഞത്. അത് നാൽപ്പതിന്റെ മേലക്ക് എന്തേലും കിട്ടിക്കഴിഞ്ഞാൽ അതും കൊടുക്കാം. പിന്നെ കച്ചവടല്ലേ. അപ്പൊ രാവിലെ വിട്ട ടൈമാണിത്. അപ്പൊ ഒന്നും തിന്നിട്ടൊന്നുമില്ല. അപ്പൊ തിന്നാൻ തുടങ്ങണുള്ളൂ. ഇതിപ്പോ എടുക്കണ വീഡിയോ ആണ്. ഇനി വയറ് വീർപ്പിച്ചിട്ട് ഇത് വയറാന്ന് പറയാൻ നിൽക്കണ്ട. ഇപ്പൊ വയറും കാര്യങ്ങളൊന്നും ഇല്ല പോത്തിന്. ഈ കാണുന്ന രൂപ, ഈ കാണുന്ന മുതലിനാണ് കച്ചവടം പറയണത് നാൽപ്പത് റുപ്യ. ഈ നിൽക്കണ രണ്ടാൾക്കാരെയൊക്കെ രണ്ട് ഓരോരുത്തരെയൊക്കെ രണ്ട് വീതം പോത്തുകളുണ്ട്.
ഓനെ നല്ല ലക്കിലാന്ന് വന്ന് വെട്ടിറക്കണേ.
ഏ
ഓനെ നല്ല ലക്കിലാ വന്ന് വെട്ടിറക്കണേ ഇവനെ തീറ്റേ.
അരെ എന്തേ? ആ ആ ആ ഇത് നല്ല തിന്നു, ഇത് നല്ല തിന്നണ പുല്ലല്ലേ.
അല്ല, ഇവനെ എവിടെ കെട്ടിയാലും ഓന് തിന്നാനൊന്നുമില്ല.
ആ
അത് ഓൻ്റെ തടി കണ്ടാ അറിയാലോ.
ഇനി എപ്പോ പോത്ത് മേടിക്കുമ്പോഴേ കുറച്ച് വലിപ്പമുള്ള മേടിക്കുക. ഈ ചെറുത് ഒരിക്കലും നമ്മൾ മേടിച്ചോണ്ടിരരുത്.
ഇനി ഇത്
നമുക്ക് പെരുന്നാൾക്ക് വിൽക്കണമെങ്കിൽ കുറച്ച് വലിപ്പമുള്ള പോത്ത് അതാവുമ്പോ എപ്പോഴും പോവേ.
പെരുന്നാളല്ല, ഇനിയിപ്പോ മുടിയാഴ്ചയിലായാലും വലുതാണ്.
ആ പോകുമ്പോ നിങ്ങൾ ഈ രണ്ടെണ്ണം മേടിക്കണോ ഒരെണ്ണം മേടിച്ചാൽ മതി.
അതിന് ഇവിടെ പോയി വിട്ടിട്ടെ.
ആ അല്ല ചേടപ്പോത്തുകളുണ്ടാവും. ഏ നല്ല കാലുയരും ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളേ പോത്തുകളുണ്ടാവും. അത് മേടിച്ചോളി. നിങ്ങൾ ഈ ചെറിയ പോത്തും കുട്ടികളെ മേടിക്കണ്ട.
ആ വീട്ടിൽ
ഇതിപ്പോ ഇതിപ്പോ കൊല്ലങ്ങളോളം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇനി എത്ര ലാഭം കിട്ടിയിട്ടെന്താ കാര്യം? ഒരു കാര്യമില്ല, ആളെ മെനക്കടാ.
എന്തേലും നമുക്ക് വെള്ളം കുടി വെച്ച്.
ആ അല്ല, അത് നമുക്ക് കച്ചവടം ചെയ്യാം. അത് വെള്ളം കൂടിയും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് കച്ചവടം ചെയ്യാം. ആരേലൊക്കെ വരും, അപ്പൊ നമുക്ക് കച്ചവടം ചെയ്യാം. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി ചവിട്ടി പൊട്ടിക്കുക. ലെസ് കൊതാ വീഡിയോ. വളത്ത് പോത്തും കുട്ടികളാണ്, വളർത്താൻ പറ്റിയ പോത്തും കുട്ടികളാണ് ഈ നിൽക്കണ കേട്ടോ. വളത്തിനുള്ള വലിയ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, മറക്കണ്ട, വിളിക്കാൻ മറക്കണ്ട. നമ്മളെ നമ്പറും കാര്യങ്ങളും ഇതിൽ കൊടുക്കുന്നുണ്ട്.